Kumbalanga olan രുചികരമാക്കാനൊരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. കുമ്പളങ്ങ ഓലൻ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ എടുക്കുന്ന പയറ് ഒന്ന് വറുത്തതിന് ശേഷം എടുക്കുക. അതിന് ശേഷം കുക്കറിലേക്കിട്ട് അധികം വെള്ളം ഒഴിക്കാതെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി നന്നായിട്ട് വേവിച്ച പയറിൻ്റെ അകത്തേക്ക് കനം കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുത്ത കുമ്പളങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ മൂന്നോ നാലോ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങയുടെ രണ്ടാം പാല് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുക്കറി വേവിച്ചെടുക്കുക. തുറന്നെടുത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒന്നാം പാല് ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒന്നാം പാൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം രണ്ട് സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് ഇളക്കി ഇങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചികരമായിട്ടുള്ള കുമ്പളങ്ങ ഓലൻ റെഡിയായി.